മലബാർ ഭദ്രാസനത്തിന്റെ നേതൃത്വത്തിൽ പരുമല മാർ ഗ്രിഗോറിയോസ് തിരുമേനിയുടെ ഓർമ്മ പെരുന്നാളിനെ ആസ്പദമാക്കി സംഘടിപ്പിച്ച പരുമല പദയാത്രയ്ക്ക് വടകര സെന്റ് ജോൺസ് ഓർത്തഡോക്സ് പള്ളിയിൽ സ്വീകരണം നൽകി. മലബാർ ഭദ്രാസന മെത്രാപ്പോലീത്ത ഗീവർഗീസ് മാർ പക്കോമിയോസ് തിരുമേനിയുടെ നേതൃത്വത്തിൽ ഒക്ടോബർ 28-ന് ആരംഭിച്ച പദയാത്ര ഇന്നലെ വൈകുന്നേരമാണ് വടകര സെന്റ് ജോൺസ് ഓർത്തഡോക്സ് പള്ളിയിൽ എത്തിയത്. മെത്രാപ്പോലിത്തയും 4 വൈദികരുമടക്കം 17 അംഗങ്ങളാണ് തീർത്ഥാടന സംഘത്തിൽ ഉള്ളത്. പ്രാർത്ഥനകൾക്കും വിശ്രമത്തിനും ശേഷം ഇന്ന് വൈകുന്നേരത്തോടെ തീർത്ഥാടന സംഘം യാത്ര പുനരാരംഭിച്ചു. പുണ്യപുരാതന ദേവാലയമായ വടകര പള്ളിയിലെത്താൻ കഴിഞ്ഞതിലുള്ള സന്തോഷം ഭദ്രാസന മെത്രാപ്പോലീത്ത ഗീവർഗീസ് മാർ പക്കോമിയോസ് തിരുമേനി അറിയിച്ചു.
ത്രിയേക ദൈവത്തിന്റെ ധന്യതിരുനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. എത്രയും സ്നേഹിക്കുന്ന എന്റെ സഹോദരി സഹോദരന്മാരെ, വളരെ സന്തോഷത്തോടു കൂടിയാണ് ഈ ദേവാലയം മുറ്റത്ത് നിൽക്കുന്നത്. കണ്ടനാട് ഭദ്രാസനത്തിലെ തലപ്പള്ളികളൊന്നായ വടകര സെന്റ് ജോൺസ് ഓർത്തഡോക്സ് ദേവാലയത്തിൽ ഇന്ന് രാവിലെ 6 മണിക്ക് ഞങ്ങളെത്തി. തുടർന്ന് ഞങ്ങളുടെ യാത്ര പരുമലയ്ക്ക് യാത്ര ചെയ്തിരിക്കുകയാണ്. നാളെ രാവിലെ ദേവലോകത്തെത്തുകയും മറ്റന്നാൾ ദേവലോകത്ത് നിന്ന് തിരിച്ച് പരുമലയ്ക്ക് യാത്ര ചെയ്യുകയും ചെയ്യുകയാണ്. ഈ മാസം 24-ാം തീയതി മൈക്കാവ് സെന്റ് മേരീസ് ഓർത്തഡോക്സ് ദേവാലയത്തിൽ നിന്ന് യാത്ര ആരംഭിച്ച തീർത്ഥാടകരാണ് ഞങ്ങൾ ഓരോരുത്തരും. പരുമല തിരുമേനിയുടെ യാത്ര യെരുശലേമിൽ നിന്നുള്ള തിരിച്ചു വരുന്നതിന് ശേഷം പരുമലയ്ക്കുള്ള യാത്രയെ അനേകം വിശ്വാസികളെ കാണുകയും അവരോട് സ്നേഹവും അവരുടെ ജീവിതയാത്രയുടെ പ്രയാസങ്ങൾ മനസ്സിലാക്കുകയും ചെയ്ത് കടന്നുപോയതുപോലെ ആ യാത്രകളാണ് ഇന്ന് തീർത്ഥയാത്രക്കാരായി ഓരോരുത്തരും ദേശത്തിന്റെ വിവിധ മേഖലയിൽ നിന്ന് വരുന്നവർ അനുവർത്തിക്കുന്നത്. പ്രത്യേകമായി യാത്രയിൽ ഉണ്ടായ പ്രയാസങ്ങൾ, ദുഃഖങ്ങൾ ഒക്കെ നമുക്കും അനുഭവവേദ്യമാകുവാൻ ഈ യാത്ര അനുഗ്രഹപ്രദമാകട്ടെ.
പള്ളിയുടെ ആതിഥ്യം സ്വീകരിക്കുവാൻ കഴിഞ്ഞതിലുള്ള നന്ദിയും സന്തോഷവും ഭദ്രാസനം സെക്രട്ടറി ഫാദർ ബോബി പീറ്റർ അറിയിച്ചു.
1300-ൽ സ്ഥാപിതമായിരിക്കുന്ന ഒരു ദേവാലയമാണിത്. നമുക്ക് മലബാറിലൊന്നും ചിന്തിക്കാനായിട്ട് സാധിക്കാത്തതാണ്. 9-ാം നൂറ്റാണ്ടിൽ എന്നാണ് മനസ്സിലാക്കുന്നത്. 9-ാം നൂറ്റാണ്ടിലല്ലേ, 9-ാം നൂറ്റാണ്ടിൽ സ്ഥാപിക്കപ്പെട്ടൊരു ദേവാലയം. ആ ദേവാലയം പല പ്രാവശ്യം പുനർനിർമ്മാണം നിർവഹിച്ചിട്ടുണ്ടെങ്കിലും ഈ ഒരു മനോഹാരിത, വളരെ മനോഹാരിത, പൗരാണികതയൊക്കെ നിലനിർത്തുന്ന രീതിയിലാണ് ഇപ്പോഴും ഈ ദേവാലയം നമുക്ക് കാണുവാനായിട്ട് ഇടയാകുന്നത്.
ആദ്യമായിട്ട് ഇത്രയും വർഷം പഴക്കമുള്ള പള്ളി കാണുന്നവരും ഈ ഞങ്ങളുടെ കൂടെയുണ്ട് എന്നുള്ളത് മനസ്സിലാക്കുന്നു. വളരെ സന്തോഷമുണ്ട്, അഭിമാനമുണ്ട്. ഞാൻ ഏലിയാസ് അച്ഛനോട് സംസാരിച്ചപ്പോൾ പല കാലഘട്ടങ്ങളിലും ഈ ദേവാലയം പല വിദേശ ആധിപത്യത്തിലേക്ക് പോകാനായിട്ട് ഇടയുള്ള സാഹചര്യങ്ങൾ പലതും ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അതിനെയൊക്കെ ശക്തമായിട്ട് പോരാടി, അതിനോടൊക്കെ ശക്തമായിട്ട് പോരാടി മലങ്കര സഭയുടെ ആത്മവീര്യം, പരിശുദ്ധനായ മാർത്തോമാ ശ്ലീഹ നമുക്ക് പകർന്നു തന്ന ആ വിശ്വാസവും ആ പകർന്നു തന്ന ആ പാരമ്പര്യവും നിലനിർത്തുവാൻ തക്കവണ്ണം ശക്തമായി പോരാടിയ ഒരു ദേവാലയമാണ് വടകര സെന്റ് ജോൺസ് ഇടവക എന്നുള്ളത് മനസ്സിലാക്കുന്നു. തീർച്ചയായിട്ടും നമുക്ക് അഭിമാനാർഹമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ് ആ ഇടവകയിലേക്ക് എത്തിച്ചേരുവാനും ഈ പള്ളിയുടെ ആതിഥേയത്വം സ്വീകരിക്കുവാനും തക്കവണ്ണം ഞങ്ങൾക്കിടയായതിൽ വളരെ സന്തോഷം അറിയിക്കുന്നു.
വടകര പള്ളി വികാരി ഫാദർ ഏലിയാസ് ജോൺ മണ്ണാത്തിക്കുളം ഇടവകയിലെത്തിയ തീർത്ഥാടകർക്ക് ഇടവകയുടെ ആശംസകൾ അറിയിച്ചു.
ഏറെ സന്തോഷം നൽകുന്ന ഒരു നിമിഷമാണ് ഇത്. മലബാർ ഭദ്രാസനത്തിൽ നിന്നും ഏറെ ദൂരം യാത്ര ചെയ്ത് വടകരയുടെ ദേവാലയത്തിൻ്റെ തിരുമുറ്റത്ത് എത്തിയ ഇവരെ വളരെ സന്തോഷത്തോടെ ഇന്നലെ ഞങ്ങൾ സ്വാഗതം ചെയ്യുകയുണ്ടായി. ഈ ഒരു ദിവസക്കാലം പകൽ ഈ ദേവാലയത്തിൽ ചെലവഴിച്ച് പ്രാർത്ഥനയോടെ ഇവിടെ നിന്ന് മടങ്ങുമ്പോൾ വടകര ഇടവകയുടെ എല്ലാ ആശംസകളും ഭാവുകങ്ങളും നേരുന്നു.
ശേഷം പ്രാർത്ഥനയോടെ സംഘം മടങ്ങുകയായിരുന്നു. Father Varghese Kuriakose, Father Baby Peter, Father Varghese John, Father N.M. George, Father Ajeesh Babu, Father Basil Joy, കൈക്കാരന്മാരായ Manoj Joseph, Baby Thomas, secretary Sabu John എന്നിവർ ദേവാലയത്തിലെ പ്രാർത്ഥനാ ചടങ്ങുകളിൽ പങ്കാളികളായി. പരുമലയിലെ വിശുദ്ധ സന്നിധിയിലേക്കുള്ള ഈ കാൽനട തീർത്ഥയാത്ര ഏകദേശം 3025 കിലോമീറ്റർ ദൂരം നീളുന്നതാണ്. വഴിയിലൂടെ കടന്നുപോകുന്ന വിവിധ പള്ളികളിലും ഭദ്രാസനങ്ങളിലും വിശ്വാസികൾ പദയാത്രക്കാർക്ക് സ്വീകരണം നൽകും. കുന്നംകുളം ഭദ്രാസനത്തിലെ അക്കിക്കാവ് ദേവാലയം ഉൾപ്പെടെ പല കേന്ദ്രങ്ങളിലും സ്വീകരണ പരിപാടികളും പ്രാർത്ഥനകളും നടന്നു. യുവജന സംഘടനകളും സഭാ സംഘടനകളും വനിതാ സംഘങ്ങളും യാത്രയിൽ സജീവമായി പങ്കുചേരുന്നുണ്ട്. ഭക്തിപൂർണമായ ആത്മീയാനുഭവം വഴിയെ സമൂഹത്തിൽ ഏകതാഭാവം വളർത്തുക എന്നതാണ് ഈ യാത്രയുടെ ലക്ഷ്യം.
സന്താപമേ സന്താപമേ എന്നും തീരാതെ കണ്ടുള്ള സന്താപമേ, സന്താപത്തിൻ അന്തമില്ലാതുള്ള
3 പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares, Koothattukulam. 40,000-ത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാഡ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽ സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വേസിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam.
Car accessories രംഗത്ത് വർഷങ്ങളുടെ പ്രവൃത്തി പരിചയവുമായി കാർ എക്സ്പോ കൂത്താട്ടുകുളം ബാപ്പുജി ജംഗ്ഷനിൽ. പ്രമുഖ ബ്രാൻഡുകളുടെ ആൻഡ്രോയിഡ് സ്ക്രീനുകൾ, recording camera, speaker, LED head ലാമ്പുകൾ എന്ന് തുടങ്ങി എല്ലാവിധ വാഹനങ്ങളുടെ key duplicating, key sensing, remote key, centre lock, power window, reverse sensor, കൂടാതെ വാഹനങ്ങൾക്ക് അനുയോജ്യമായ വീൽ കപ്പുകൾ, സീറ്റ് കവറുകൾ തുടങ്ങിയ ആക്സസറീസുകൾ തവണ വ്യവസ്ഥയിൽ ചെയ്തു നൽകുന്നു.